ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നാണ് രാത്രിക്കത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. പിന്നെ രാത്രി ഡിന്നറിന് ദോശയാണ് കേട്ടോ. ഉഴുന്ന് ദോശയും പിന്നെ ഉള്ളി ചട്നി, സവാളയും തക്കാളിയൊക്കെ ഇട്ടുകൊണ്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ ചട്ടിയിൽ വെച്ചിക്കാണ്ട് ചൂടായപ്പോൾ വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിക്കണം. ഞാൻ സവാള ഇടട്ടെ. സവാളയും കറിവേപ്പിൻ്റെ തക്കാളി നമുക്ക് ഒരുമിച്ചിടാം. വാടാനല്ലോ. നമുക്കിതിലേക്ക് കുറച്ച് കൊടുക്കാം. ഈ ദോശക്കല്ലിൽ ഇന്ന് ഇന്നലെ ഇന്ന് ഞാൻ ഇത് അപ്പം ചുട്ടത് ദോശ ഇത്. അപ്പൊ ഓനതെടുക്കാനാ പറഞ്ഞു. അതല്ല പെന്നാ, ആ ചട്ടിയല്ല തറക്കട്ടെ, അതല്ല അതല്ല പെന്നാ, അതിലെ വേണ്ടിയത്. അപ്പൊ ഓനക്ക് ഞാനേ ഈ ചട്ടിയിൽ വേറെ ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ, എന്നപ്പോ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ഓയ് എന്താ മുത്തേ? ഓയ് അസൂന് ദോശ റെഡി. പിന്നെ ഇത് ഒരു ഒരു നടക്കി അതിനെ സമ്മതിക്കണ മക്കളെ. അപ്പൊ ഞാനിഞ്ഞ് ഈ ദോശ ചട്ടി എന്നെ ശരണം എടുക്കുകയാണ്. അമ്മച്ചിപ്പോ തരട്ടെ, അമ്മച്ചി കഴിക്കട്ടെ. കൈ കണ്ടത് ഒരു തോക്കിൻ്റെ കംപ്ലൈൻ്റ് ആണത്, ഇടക്ക് കത്തൂല. ഉള്ളിക്ക് ആവശ്യത്തിനുള്ള മുളകും പൊടി ഇടട്ടെ. നമുക്ക് എരിവിന് ഞാനും മുളകും പൊടിയാണ് ഇട്ടിട്ടുണ്ട് ഇവിടെ. വറ്റൽമുളകും പറ്റും. മുളക ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചൂടാറിയിട്ട് മിക്സി ഇട്ടുകാണ്ട് അരക്കണം. അരച്ചിട്ട് അമ്മ കാണിച്ചു തരാം.
എന്താണ് ഞാൻ പറഞ്ഞത്? ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം? ഞാൻ ആ ചട്ടി ഉണ്ടാക്കിയിട്ട് അതിനെ അയച്ചില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്? ദോശച്ചട്ടി
അപ്പൊ ഇങ്ങനെ കുടിച്ചാ നമ്മളത് അപ്പു അപ്പു ദോശപ്പു
പറ്റണില്ലേ, സമ്മതിക്കണില്ലേ? ഓനിക്ക് ഈ ദോശച്ചട്ടി തന്നെ വേണമെന്ന്.
ഞാൻ ദോശ ചട്നി.
ഞാൻ രാവിലെ ഇതിലെ ചുട്ടത് ദോശച്ചട്ടിയിലെ.
ആ.
അപ്പൊ ഓനക്ക് കൈ തന്നെ വേണമെന്ന്. അതെടുത്ത് തന്നെ മൂടി.
നിന്റെ അതാ.
സുമിതാത്ത ആരും പോയിട്ടാ സുമിതാത്ത ഇതാരുണ്ട്? ആ അത് ഓ അപ്പം ഇതൊന്ന് തണിയട്ടെട്ടാ. തണിഞ്ഞിട്ട് നമുക്ക് അരക്കാം. അടിയിൽ എണ്ണ മെറ്റാൻ മറന്ന്.
അപ്പു.
ഇതാണ് എന്ത് തട്ട് കടയിലെ തട്ട് ദോശ അല്ലേ ഇനിയോ?
യെസ്.
നമുക്കിഷ്ടാ. ഞാൻ അതിൽ ചൂടാന്ന് വിചാരിച്ചത് ഫ്രീ പാനിൽ. എൻ്റെ മോൻ ഒരു നടക്കുന്ന സമ്മതിച്ചണില്ല. ഓയ്, നമുക്ക് സ്റ്റൗ അതേ ചട്ടിയിൽ തീമക്കിട്ടോ. നമ്മൾ വാട്ടിയില്ലേ ആ ചട്ടി തീ വെച്ചിട്ട് ഗ്യാസൊന്ന് ചൂ ചട്ടി ചൂടായിട്ട് ഇതിലേക്ക് ഈ അരച്ച് വെച്ച വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കാതിരിക്കണം.
ഇതാണിവിടെ.
എന്നിട്ട് ഈ ചട്ടിക്ക് ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക.
അത് എന്തെങ്കിലും
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അതെടുത്ത് തുടങ്ങാം. Fresh cream അപ്പം നിങ്ങളുടെ കയ്യിൽ പാലുണ്ടെങ്കിൽ പാൽ ചേർക്കാം, ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ചേർക്കാം. അല്ലെങ്കിൽ നമ്മളെ ക്യാഷല്ലേ, അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് അരച്ച് ചേർക്കാം. അതിൽ അത് ഒന്ന് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ സനുമോൾ ഉണ്ടാക്കാൻ കൊടുന്ന പാസ്ത ഉണ്ടാക്കാൻ കൊടുന്ന ഇതുണ്ട്, എന്തേ ഫ്രഷ് ക്രീം. അപ്പം ഞാൻ ഇതിന് കുറച്ച് വെള്ളമാണ് കൂടെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കുറച്ച് ഇങ്ങനെ എടുത്ത് കണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ലൊരു ടേസ്റ്റാണ് എൻ്റെ മക്കൾ. ഈ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്ത് അത് നമുക്ക് പാല് ചേർക്കാം, അല്ലെങ്കിൽ ക്യാഷ് ചേർക്കാം, നിങ്ങൾ ഫ്രഷ് ക്രീം ഇത് അത് ഒന്നെടുത്താൽ മതി കേട്ടോ. കുറച്ച് ഫ്രഷ് ക്രീം ചേർത്തിട്ട് ഇളക്കി സെറ്റാക്കുക. ഇതിൻ്റെ മൊത്തം ഇളക്കി സെറ്റാക്കിയിട്ട് ഇത്തിരി കുറവുണ്ട് ക്രീം ഇതാക്കിയപ്പോൾ. അപ്പോൾ ഇനി ഉപ്പിടട്ടെ സകലം. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി കഴിഞ്ഞ് ഫിനിഷ് ചെയ്താ സ്റ്റവ് ഓഫാക്കി.
ഇതാണ് ചോപ്പി ചട്നി ഉണ്ടാക്കൂലേ, അതിന്റെ അതേ ടേസ്റ്റാ.
ഉണ്ടാവോ? നമ്മൾ ചാടിക്കാൻ പോയാലോ?
നമുക്ക് ചോപ്പി ചട്നി ഭയങ്കര ഇഷ്ടമാണ്.
ആ ഞാൻ ഞങ്ങളങ്ങനെ ചാടിക്കാൻ പോവാണ്. ചായ ഇല്ല കേട്ടോ, രാത്രിയല്ല, ഡിന്നറിലേക്ക്. പച്ചവെള്ളം കുടിച്ചോളൂ. ഞാൻ ഈ പാത്രം മാറ്റാൻ പോണ എന്താ അറിയോ, ഇവിടെ അതിങ്ങനെ കോരിക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ സ്ക്രാച്ച് പോകും.
സ്റ്റാൻഡേർഡ് പോകത്ത്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് ഗേസ്. പ്ലേറ്റ് തരയോ? രണ്ടെണ്ണം രണ്ടെണ്ണം അനക്കോ?
ഒന്ന് ഒന്ന്.
ഞങ്ങൾ കഴിക്കൂല.
രണ്ടെണ്ണം കഴിക്കും, തിന്നു കഴിയൂല.
കൊറേ ചട്നി എങ്ങനെയുണ്ട് സനി പറയൂ, റിവ്യൂ പറയൂ. സനി സ്റ്റാർട്ടാ. എന്താ ഇപ്പത് അങ്ങനെ ആരും കണ്ടിട്ടില്ല. ലീനാണ് ഈ ചട്നി കഴിക്കാത്ത, അതിന്റെ റിവ്യൂ ഈ പറയണം. സത്യം സത്യമായി പറയണേ.
ഓക്കെ,
എങ്ങനെയുണ്ട്?
സൂപ്പർ.
പത്ര കോട്ട വീഡിയോ വീഡിയോ ഇഷ്ടമായാല് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.